El clasicoയിൽ ബാഴ്സയ്ക്കെതിരെ റയൽ തോൽക്കാൻ കാരണമായിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്നാമത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാവിയുടെ ടാറ്റിക്സ്. എന്ത് ടാറ്റിക്സ് ആയിരുന്നു നിങ്ങൾക്ക് ഈ മത്സരത്തിൽ ഉണ്ടായിരുന്നത്? എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നിർണായകമായിട്ടുള്ള ഒരു കപ്പ് ഫൈനൽ മത്സരത്തിൽ, അതും ബാഴ്സയെ പോലൊരു ടീമിനെതിരെ എന്ത് ടാറ്റിക്സ് ആയിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നത്? അതായത് ബാഴ്സയുടെ ഹൈലൈൻ യൂട്ടിലൈസ് ചെയ്യുക, എല്ലാ ടീമും കോമൺ ആയിട്ട് ബാഴ്സയ്ക്കെതിരെ ചെയ്യുന്ന ഒന്നാണ്. ഈ മാച്ചിൽ ആകെ 3 തവണ മാത്രമാണ് റയലിന് അത് സക്സസ്ഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. എനിക്ക് മനസ്സിലാകുന്നില്ല ഹൈലൈൻ എന്തുകൊണ്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയില്ല, ഇത്രയും സ്പീഡി പ്ലേയേഴ്സ് നിങ്ങൾക്ക് ഉണ്ടായിട്ടും. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ പല സമയത്ത് ആ ലെഫ്റ്റ് വിങ്ങിൽ വിനീഷ്യസ് ഫ്രീ ആണ്. ഫസ്റ്റ് ടൈം തന്നെ ഹൈലൈൻ യൂസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോൾ റിക്കവർ ചെയ്തോ ഫസ്റ്റ് ടൈം തന്നെ അങ്ങ് ഇടണം. അതാണ് ഹൈലൈൻ യൂസ് ചെയ്യുക എന്ന് പറയുന്നത്. എവിടെ സെക്കൻഡ് ഹാഫിലൊന്നും ഒന്നുമില്ല. ഫസ്റ്റ് ഹാഫിൽ ഒരു 3 എണ്ണം ഉണ്ടായിരുന്നു, അതല്ലാതെ വേറെ ഒന്നുമില്ല. അറ്റാക്കിങ്ങിന് പ്രോപ്പറായിട്ടൊരു ടാറ്റിക്സേ ഇന്നത്തെ മാച്ചിലില്ലായിരുന്നു. നമുക്ക് മനസ്സിലാകും ഒരു ടാറ്റിക്സ് അദ്ദേഹം യൂസ് ചെയ്തെങ്കിൽ അത് വർക്കായില്ലെങ്കിൽ ഓക്കെ, അത് പാളിപ്പോയി അങ്ങനെ വിചാരിക്കാം. പക്ഷെ ടാറ്റിക്സ് എന്ന് പറയുന്ന സാധനമില്ല. അറ്റാക്കിങ്ങിന് പ്രോപ്പറായിട്ടൊരു ടാറ്റിക്സ് ഇല്ലാതെയാണ് ഈ ഒരു മാച്ച് റയൽ കളിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ മാച്ച് കഴിഞ്ഞ സമയത്ത് ഞാൻ ഈ ഒരു El clasicoയെ കുറിച്ച് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിരുന്നതാണ്, കഴിഞ്ഞ മാച്ച് നിങ്ങൾ നന്നായിട്ട് കളിച്ചിരുന്നു അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ. എന്നാൽ ആ മാച്ചിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് കുറേ ചാൻസ് ക്രിയേറ്റ് ചെയ്തിരുന്നു. ബാഴ്സ അറിയാലോ, ലോകത്തെ ഏറ്റവും മികച്ച അറ്റാക്കിംഗ് ടീമുകളിലൊന്നാണ്. അവർ കുറേ ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ അവരെ കൊണ്ട് വിടരുത്, നിങ്ങൾ ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ വിടരുത് ബാഴ്സയെ. ഈ മാച്ചിൽ ബാഴ്സ കുറേ ചാൻസസ് ക്രിയേറ്റ് ചെയ്തു, അത് പോട്ടെ എന്ന് വയ്ക്കാം. ബാഴ്സയാണ് ലോകത്തെ ഏറ്റവും മികച്ച അറ്റാക്കിംഗ് ടീം, അവർ ക്രിയേറ്റ് ചെയ്യാതിരിക്കത്തില്ല, ക്രിയേറ്റ് ചെയ്തതെല്ലാം പോട്ടെന്ന് വയ്ക്കാം. പക്ഷെ നിങ്ങൾ ചാൻസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് ഫസ്റ്റത്തെ ഗോള് മിസ് പാസ്സാണത്. ആ ഒരു ഏരിയയിൽ വെച്ച് ബോളൊക്കെ മിസ്സാക്കി കഴിഞ്ഞാൽ പിന്നെ അത് ഗോളായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. രണ്ടാമത്തെ ഗോള് അതെന്താണ് സംഭവം എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ ഫോർമേഷൻ നമ്മളിങ്ങനെ ഫോട്ടോയിൽ കാണുമല്ലോ, കാണുന്ന സമയത്ത് രണ്ട് സെന്റർ ബാക്ക് ഇങ്ങനെ നിൽക്കും. ഡേയ്, നിങ്ങൾ അവിടെ അങ്ങനെ നിൽക്കാനല്ല, നടുക്കൊരു ഫോർവേഡ് ഉണ്ടെങ്കിൽ അവന് മാർക്ക് ചെയ്യണം. ലെവൻഡോസ്കിയെ മാർക്കേ ചെയ്തിട്ടില്ല ആ ഒരു ഇൻസിഡന്റിൽ. ഈസി ആയിട്ട് ത്രൂ ബോൾ ഇട്ടിട്ട് ലെവൻഡോസ്കി എടുത്ത് അത് ഫിനിഷ് ചെയ്യുവാണ്. ലെവൻഡോസ്കിയുടെ എക്സ്പീരിയൻസ് ഒക്കെ ടോപ്പാണ്, അതുകൊണ്ടാണ് അങ്ങേർക്ക് അത്രയും കൂളായിട്ട് അത് ചെയ്യാൻ പറ്റുന്നത്. എനിക്ക് ആ ഒരു ഇൻസിഡന്റ് എനിക്ക് മനസ്സിലേ ആയിട്ടില്ല ഇതുവരെ എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചതെന്ന്. അതായത് ബാഴ്സ ക്രിയേറ്റ് ചെയ്യുന്ന ചാൻസ് പോട്ടെ എന്ന് വയ്ക്കാം, നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയാണല്ലോ ബാഴ്സയ്ക്ക്, നിങ്ങൾ ഈസി ആക്കി കൊടുക്കുകയാണ് കളി. ഇനി മൂന്നാമത്തെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നിയൊരു കാര്യമാണ്. അതായത് കളി ഒരു ഗോളിന് പുറകെ കിടക്കുകയാണ്, 82 മിനിറ്റായി. ആ സമയത്ത് വിനീഷ്യസ് ജൂനിയറെ നിങ്ങൾ എന്തിനാണ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തത്? എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചത്?
ഓക്കെ, ഗോൺസാലോ ഗാർസിയയും വിനീഷ്യസ് ജൂനിയറാണ് ഈ മാച്ചിൽ നന്നായിട്ട് കളിച്ച രണ്ടുപേരെ നിങ്ങൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ഗോൺസാലോയെ മാറ്റിയിട്ട് നിങ്ങൾ കൊണ്ടുവന്നത് എംബാപ്പയാണ്. ഓക്കെ, അതിൽ ഞാൻ ഒന്നും പറയത്തില്ല, എംബാപ്പയ്ക്ക് എന്തും ചെയ്യാൻ പറ്റില്ല. പക്ഷെ വിനീഷ്യസിനെ എന്തിനു മാറ്റി? അവസാനം ഉണ്ടായിരുന്ന ആ ഒരു റെഗുലർ ടൈമിൽ 8 മിനിറ്റ്, ഇഞ്ചുറി ടൈമിൽ 5 മിനിറ്റ്, 10-13 മിനിറ്റ് ഉണ്ടായിരുന്നു. ആ ഒരു സമയം വിനീഷ്യസിന് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. കാരണം ഈ മാച്ചിൽ നിങ്ങൾ നേടിയിട്ടുള്ള ഫസ്റ്റ് ഗോള് അത് ടീം ക്രിയേറ്റ് ചെയ്ത ഗോളേ അല്ല, അത് വിനീഷ്യസ് ക്രിയേറ്റ് ചെയ്ത ഗോളാണ്. അപ്പൊ അങ്ങനെ ഒരു പ്ലെയറിനെ, ഇൻഡിവിജ്വൽ ബ്രില്യൻസ് ഉള്ള ഒരു പ്ലെയറിനെ ഒരു കളി ഇല്ലെങ്കിൽ അതിന് മികച്ചൊരു പ്ലെയറിനെ നിങ്ങൾ ഇറക്കണം. അങ്ങനെ ഒരു പ്ലെയർ ഉണ്ടോ? അങ്ങനെ ഇറക്കിയാൽ ഓക്കെ ആയിരുന്നു. മിഡ്ഫീൽഡിൽ നിന്ന് വേറെ ആരെങ്കിലുമൊക്കെ മാറ്റായിരുന്നല്ലോ, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാമായിരുന്നല്ലോ, റോഡ്രിഗോയെ മാറ്റായിരുന്നു. റോഡ്രിഗോയ്ക്ക് ഇതൊരു മികച്ച മാച്ചൊന്നുമല്ല. ഇതൊന്നും ചെയ്തിട്ടില്ല. ഇത് തന്നെയാണ് 3 പ്രധാന റീസൺസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് കളി അത്രയും അവസാനമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ചാൻസസ് അവസാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയില്ല. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിനീഷ്യസിനെ മാറ്റി. എംബാപ്പെ ഓൾറെഡി അറിയാലോ, എംബാപ്പെ ഇഞ്ചുറി കഴിഞ്ഞിട്ട് റിക്കവറായി വരുന്ന ഒരു പ്ലെയറാണ്. ഇഞ്ചക്ഷൻ വെച്ചിട്ട് വരെയാണ് എംബാപ്പെ കളിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്, അറിയാൻ വയ്യ. അപ്പൊ അങ്ങനെ ഒരു പ്ലെയറാണ് അടുത്തുള്ളത്. ഇത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് സബ്സ്റ്റിറ്റ്യൂഷൻസ് ചെയ്യണമായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, എരന്ന് വാങ്ങിയൊരു തോൽവി അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഒന്നുമില്ല, ഒരു സിസ്റ്റം, ഒരു ടാക്ടിക്സ്, ഒരു സാധനമില്ല. ഫസ്റ്റ് ഹാഫ് ആയാലും ശരി, സെക്കൻഡ് ഹാഫ് ആയാലും ശരി, ആകെ ഈ മാച്ചിൽ റയൽ നന്നായിട്ട് കളിച്ചിരുന്നു എന്നെനിക്ക് തോന്നിയിട്ടുള്ള ആകെ ഒരു മൂമെന്റ് എന്ന് പറയുന്നത് ഫസ്റ്റ് ഹാഫിലെ ആ ഒരു ഇഞ്ചുറി ടൈമാണ്. 3 മിനിറ്റ് ഇഞ്ചുറി ടൈം, അത് 7 മിനിറ്റ് എന്തോ ആയിരുന്നു കളിച്ചത്. ആ ഒരു സമയത്ത് 2 ഗോൾ നിങ്ങൾ സ്കോർ ചെയ്തു, ഒരെണ്ണം വാങ്ങുകയും ചെയ്തു, അത് വേറെ കാര്യം. പക്ഷെ ആ ഒരു സമയം അതല്ലാതെ ഈ മാച്ചിൽ ഒന്നും തന്നെ ചെയ്യാൻ പറ്റിയിട്ടില്ല. റയലിന്റെ ഡിഫൻസ് ശോകം, അവർ എന്തൊക്കെയോ കാട്ടണം. ബാഴ്സ ഫൈനൽ തേർഡിലേക്ക് നൽകിയിട്ടുള്ള പാസസ് മോശം പാസസ് ആണ് ഇന്നത്തെ മാച്ചിൽ. കമ്പയർ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ മറ്റ് മാച്ചിൽ ബാഴ്സ ഫൈനൽ തേർഡിലേക്ക് ലാസ്റ്റ് പാസ്, ഈ ഡാനി ഓൽമോ, അതുപോലെ തന്നെ ലാമിൻ യമാൽ, ഇവരൊക്കെ ലാസ്റ്റ് ചെയ്തിട്ടുള്ള ചില പാസസ് ഉണ്ട്. അതൊക്കെ പ്രോപ്പറായിട്ട് കണക്ട് ആയിട്ടുണ്ടെങ്കിൽ സ്കോർ വേറെ എവിടെ പോവായിരുന്നു, 5ഓ 6ലൊക്കെ പോയായിരുന്നു. കാരണം അത്രയും ചാൻസസ് അവർ ക്രിയേറ്റ് ചെയ്തിരുന്നു. ഈ മാച്ച് നിങ്ങളായിട്ട് കൊണ്ട് തൊലച്ചാണ്. ഒരു ഫൈനൽ മാച്ച് അതിൻ്റെ ഒരു സീരിയസ്നെസ്സേ ഇല്ലാതെ കളിച്ചു, കിട്ടി. അപ്പോൾ ഈ ഒരു മാച്ചിനെ കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye with FOOT TALE.